ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ വൈകുന്നേരം നാല് മണിക്ക് മുതലുള്ള കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഞാൻ നാല് മണിയാകുമ്പോഴാണ് ഏറി ഇങ്ങോട്ട് മുറ്റത്തേക്ക് ഇറങ്ങാറ് കേട്ടോ. അപ്പോൾ ഇറങ്ങണേക്കാളും മുന്നേ ഉമ്മറൊക്കെ അടിച്ച് വാരും, അകങ്ങളും അടിച്ച് വാരും. എന്നിട്ട് ഉമ്മറത്തെ വാതിലും അടച്ചിട്ട് അങ്ങനെ പുറത്തേക്ക് പോവുക ചെയ്യുക കേട്ടോ. വടക്കുറവും അടച്ചിട്ട് പിന്നെ പിന്നെ ഇങ്ങോട്ട് കയറൽ വിളക്ക് കെട്ടാൻ നേരത്തെ കയറുള്ളൂ കേട്ടോ. അപ്പോൾ അതുവരെ ആ വാതിലൊക്കെ അടച്ചിട്ട് പുറത്ത് തന്നെയാണ്. ആറ് മണി വരെ എന്തായാലും പണികളുണ്ട് കേട്ടോ, നാല് മണി മുതൽ. അപ്പോൾ ആദ്യം തന്നെ കോഴിക്ക് തീറ്റ ഇട്ട് കൊടുത്ത് പിന്നെ കഞ്ഞിവെള്ളം എടുത്തിട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അടുത്ത വീട്ടിൽ നിന്നൊക്കെ. അപ്പോൾ പിണ്ണാക്കും തവിടൊക്കെ ഇട്ടിട്ട് ആടിന് റെഡിയാക്കി വെച്ച് പിന്നെ കുറച്ച് തവിട് ചേർത്തിട്ട് കോഴിക്ക് തിന്നാൻ വെച്ച് കൊടുത്ത് പിന്നെ ചെറിയ കോഴിക്കുട്ടികൾക്ക് കൂട്ടിൽ വെച്ച് കൊടുത്ത് അരിയൊക്കെ ഇട്ട് കൊടുത്ത്. മുഴുവനും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, കുറേശ്ശെ കുറേശ്ശെയാണ് എല്ലതും എടുത്തിട്ടുള്ളൂ. പിന്നെ അത് ആടിന് കൊടുക്കാനുള്ള ഇല ഇല അവിടെ കൊണ്ടുപോയി വെച്ചിട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ മുറ്റടിച്ച് വരാൻ വിചാരിച്ചു. കുറേ ദിവസമായി അവിടെ അങ്ങനെ കുറേശ്ശെ ഇല കിടക്കണ്. അപ്പോൾ അതൊക്കെ ആടിന് ഇപ്പോൾ വെള്ളം കാട്ടിയിട്ട് കൊടുക്കാനുള്ളത് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് പിന്നെ കുറേ ഇതൊക്കെ ആട് തിന്നണ ഇല തന്നെയാണ് കേട്ടോ. ഇത് അങ്ങനെ നാശാക്കിയിട്ടൊന്നുമില്ല, ഇങ്ങനെ കൊഴിഞ്ഞ ഇലയാണ്. അപ്പോൾ ഞാനതൊക്കെ കൊട്ടയിലാക്കിയിട്ട് ഇനി നാളെ കൊടുക്കുകയുള്ളൂ കേട്ടോ. ഇന്ന് ഇനിയിപ്പോൾ കൊട്ട കൊട്ടയിൽ കൊടുക്കില്ല, കെട്ടി കൊടുക്കാനുള്ളത് വേറെ ഉണ്ട്. അപ്പോൾ അത് അവിടെ അടിച്ച് വാരി വൃത്തിയാക്കി. പിന്നെ അതിന് ശേഷം അങ്ങനെ നനയ്ക്കാണ്ടായിരുന്നിട്ട് ഇപ്പോൾ നല്ല വെയിലുള്ള കാരണം എന്നും നനയ്ക്കും കേട്ടോ. ഓരോ ഭാഗവും എല്ലാം ഒട്ടാകെ നനയ്ക്കില്ല, ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് ഇങ്ങനെ നനയ്ക്കും കേട്ടോ. പിന്നെ അതാ അമര കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമരയ്ക്ക് നനച്ച് പിന്നെ മത്തയുടെ വള്ളിയൊക്കെ ഒന്ന് ശരിക്കും പോലെയാക്കി. പിന്നെ ഇതാ പ്ലാത്തൈ ഓമത്തൈ അങ്ങനെയുള്ളതിനൊക്കെ നനച്ച് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ടാണ് ആടിന് വെള്ളം കാട്ടിയത് കേട്ടോ. അതിന് മുന്നേ കാട്ടിയില്ല, പിണ്ണാക്കും തവിടൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അത് ആടിനൊക്കെ വെള്ളം കാട്ടൽ കഴിഞ്ഞ് ഇലയൊക്കെ കെട്ടി കൊടുത്ത് പഞ്ചരൊക്കെ ആയിട്ടാ ഇലയൊക്കെ കെട്ടി കൊടുത്ത് ആട്ടും കൊണ്ട് അവിടുന്ന് പോരുമ്പോഴേക്ക് പിന്നെ ആ ഭാഗത്തുള്ള കോഴിക്കൂടൊക്കെ അടച്ച് അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്ത് കൊതുക് തിരി കത്തിച്ച് വെച്ചിന്ന് വിറക് എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. വിറക് മുറ്റത്ത് തന്നെ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ വെയിൽ മഴ ഇല്ലല്ലോ, അത് കാരണം ഞാൻ രാവിലെ എടുത്ത് കത്തിക്കുള്ളൂ. പിന്നെ അതാ കൊതുക് തിരിയൊക്കെ കത്തിച്ചേക്കി അങ്ങനെയുള്ള പണികളൊക്കെ കഴിഞ്ഞ് മേല് കഴുകിയിട്ട് അകത്തേക്ക് കയറിയിട്ടാ. അപ്പോൾ സമയം ഇപ്പോൾ അരമുക്കാലൊക്കെ ആയി. ആ സമയത്താണ് ഞാൻ ചായ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നല്ല വിശപ്പാണ് കേട്ടോ. ഈ ഏഴ് മണി സമയത്ത് കുറേ പണികൾ കഴിഞ്ഞ് കയറി കഴിഞ്ഞാൽ എന്തായാലും നല്ല വിശപ്പാണ്. അപ്പോൾ ഇങ്ങനെ അടുപ്പത്തുണ്ടാക്കണ പതിവില്ല, എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉള്ളത് കഴിക്കലാട്ടാ. പിന്നെ വല്ല പഴ അല്ലെങ്കിൽ ബേക്കറി എന്തെങ്കിലുമൊക്കെ കഴിക്കില്ല. അപ്പോൾ ഇന്ന് കുറച്ച് നല്ല പഴുത്ത പഴമായിരുന്നു. അപ്പോൾ എനിക്കത് ഇങ്ങനെ ഇങ്ങനെ കഴിക്കാൻ തോന്നിയില്ല. അപ്പോൾ നെയ്യിൽ വാട്ടിയിട്ട് കഴിച്ചതാട്ടാ. കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് എനിക്കിങ്ങനെ പഴംപൊരി പോലെ ഉണ്ടാക്കുന്നതും ഇഷ്ടമല്ല, അങ്ങനെ നെയ്യിൽ വാട്ടി കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. പിന്നെ അതാ ചായ കുടി കഴിഞ്ഞ് സീരിയൽ കാണുന്നുണ്ട്. പിന്നെ ടി വി എന്തായാലും എനിക്ക് നിർബന്ധമായിട്ടും കാണണം കേട്ടോ. ഒരു ഏഴ് മണി മുതൽ ഞാൻ ടി വി തന്നെയാണ് കൂടുതലും വെക്കൽ. സീരിയൽ വയ്ക്കും, പിന്നെ ഇത് ടോപ്പ് സിംഗറും അങ്ങനെയുള്ള സിനിമ വയ്ക്കും, എല്ലതും മാറി മാറി വയ്ക്കും കേട്ടോ. ഇന്ന പരിപാടിയെന്നൊന്നുമില്ല, എല്ലതും മാറി മാറി കാണും കേട്ടോ. പിന്നെ കൂടുതലും മൊബൈൽ അങ്ങനെ ഈ സമയത്ത് കാണലില്ല കേട്ടോ. എനിക്ക് ഈ നേരത്തെ അങ്ങനെ മൊബൈൽ കാണുമ്പോൾ ഉറക്കം വരുന്ന പോലെ തോന്നും. അപ്പോൾ ടി വി കാണാൻ കേട്ടോ കൂടുതലും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.